നമസ്കാരം. ഈ സാത്താൻ സേവകർ എന്നറിയപ്പെടുന്ന ഒരു വലിയ വിഭാഗം ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും, ഏറ്റവും സാക്ഷരതയുള്ള കേരളത്തിൽ പോലും എത്രയോ ചെറുപ്പക്കാരുടെ ദാരുണവും ദുരൂഹവുമായ മരണത്തിന് പിന്നിലൊക്കെ തന്നെ ഈ സാത്താൻ സേവ ഉണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്ത് വന്നിരുന്നത്. സ്വന്തം മാതാപിതാക്കളെ പോലും സാത്താൻ സേവയുടെ പേരിൽ കൊന്നുതള്ളുന്ന നിരവധി ചെറുപ്പക്കാർ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് വളരെ വ്യാപകമായി ഇപ്പോൾ പടരുകയാണ് ഈ ഒരു സാത്താൻ സേവകരുടെ എണ്ണം. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ ഡെയിലി മെയിൽ ഇത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മെ ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, കൗമാരക്കാരായ പെൺകുട്ടികളെ അതിക്രൂരമായ രീതിയിൽ ഈ സാത്താൻ സേവകർ ലൈംഗിക പീഡനം നടത്തുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ ലോകത്തേക്ക് ഇവരെ ആകർഷിച്ച് എത്തിക്കുന്ന ഇത്തരക്കാർ, പ്രത്യേകിച്ച് കൗമാരക്കാരാണ് ഇതിൽ കൂടുതലും എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ തന്നെ കൗമാരപ്രായത്തിലുള്ളവരാണ് ഇതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നത്. ഇവർ ചെയ്യുന്നത് തങ്ങളുടെ അടുക്കലേക്ക് എത്തുന്ന പെൺകുട്ടികളെ തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ പറഞ്ഞ് അവരെ കൂടുതൽ കുഴപ്പത്തിലാക്കുകയും അങ്ങനെ അവരുമായി നിരന്തരമായി ലൈംഗിക ബന്ധത്തിലും മറ്റും ഏർപ്പെടുകയും ഇവയെല്ലാം തന്നെ ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. പിന്നീട് ഇവർ ഈ ദൃശ്യങ്ങൾ കാണിച്ച് ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. അതേസമയം സാത്താൻ സേവയുടെ പേരിൽ നിരവധി ക്രൂരകൃത്യങ്ങൾ അവിടെ നടക്കുന്നതായിട്ടാണ് പറയുന്നത്. ഡെയിലി മെയിൽ ഇത് സംബന്ധിച്ച ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിലെല്ലാ ദൃശ്യങ്ങളും പുറത്ത് കാണിക്കാൻ കൊള്ളാവുന്നുള്ളവയല്ല എന്നാണ് അവർ പറയുന്നത്. ഉദാഹരണം, അവരൊരു പെൺകുട്ടിക്കുണ്ടായ ഭീകര അനുഭവം അവിടെ വിവരിക്കുന്നുണ്ട്. 6-7 കുട്ടികൾ, കൗമാരക്കാർ ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ഇതിൽ ഒരു പെൺകുട്ടിയും ബാക്കിയെല്ലാ ആൺകുട്ടികളുമാണ്. അതിൽ ഈ പെൺകുട്ടി അവളുടെ തലമുടി പോണി ടൈൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും നിൽക്കുന്ന മറ്റുള്ളവർ അവളോട് പറയുന്നുണ്ട്, ഈ മുടി വെട്ടിമാറ്റണം വെട്ടിമാറ്റണമെന്ന് അവരെ നിരന്തരമായി ആജ്ഞാപിക്കുകയാണ്. തുടർന്ന് ഇവൾ കരഞ്ഞുകൊണ്ട് അവരോട് യാചിക്കുന്നത്, തൻ്റെ മുടി മുറിക്കരുത്, മുറിക്കാൻ ആവശ്യപ്പെടരുതേ എന്ന്. പക്ഷെ അവരാരും തന്നെ അത് വഴങ്ങുന്നില്ല, മുടി മുറിച്ചേ പറ്റുകയുള്ളൂ എന്ന് പറയുന്നു. ഈ പെൺകുട്ടി മുടി ഒരു കത്രിക ഉപയോഗിച്ച് മുറിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. തുടർന്ന് ഈ മുറിച്ചെടുത്ത മുടി ഈ പെൺകുട്ടിയുടെ വായ്ക്കുള്ളിലേക്ക് അവർ തിരികെ വയ്ക്കുകയാണ്. എന്നിട്ട് ഇത് ചുറ്റും നിൽക്കുന്ന എല്ലാവരും ഇത് കണ്ട് ആർത്ത് ചിരിക്കുകയും എന്തൊക്കെയോ മനസ്സിലാവാത്ത ഭാഷയിലുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഈ സാത്താൻ സേവയുടെ ഒരു ഭാഗമായിട്ടാണ് എന്നാണ് കരുതേണ്ടത്. മാത്രമല്ല, ശരീരം മുഴുവൻ ഒരു പെൺകുട്ടി മുറിവേൽപ്പിച്ച് ആ ചോര കൊണ്ട് ദേഹത്തൊക്കെ വരയ്ക്കുന്നത് ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു പെൺകുട്ടി പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തിയിരുന്ന ഞങ്ങൾക്ക് പ്രിയപ്പെട്ട പൂച്ചയെ ഈ സാത്താൻ സേവയുടെ പേരിൽ കൊന്നു എന്ന്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് വലിയ തോതിലുള്ള ഒരു സംഘടിതമായൊരു നീക്കമാണിത് എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നത് എന്നാണ്. പക്ഷേ ഇവരെ പെട്ടെന്ന് പിടികൂടാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രതിസന്ധി. FBI ഉൾപ്പെടെയുള്ള ലോകത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഇവരെക്കുറിച്ച്, ഇവരെ ഉത്ഭവത്തെക്കുറിച്ച്, ഇവരുടെ വിവിധ രാജ്യങ്ങളിലുള്ള വ്യക്തികളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഓൺലൈനിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, അതായത് ഇവർക്ക് പ്രത്യേകിച്ചൊരു ഓഫീസോ മറ്റ് സംവിധാനങ്ങളോ സ്റ്റുഡിയോയോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരെ തിരിച്ചറിയാനും പിടികൂടാനും കഴിയാത്ത ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പലപ്പോഴും മയക്കുമരുന്നിന് അടിമയായവർ, അതുപോലെ ഈ സ്കൂൾ പഠനം ഉപേക്ഷിച്ചവർ തുടങ്ങിയ നിരവധി കൗമാരക്കാരാണ് ഇവരുടെ വലയ്ക്കുള്ളിൽ ചെന്ന് പെടുന്നത്. ഇവരുടെയൊക്കെ തന്നെ മാതാപിതാക്കളാകട്ടെ പലപ്പോഴും തങ്ങളുടെ മക്കൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അജ്ഞരുമായിരിക്കും. കാരണം ഇവർ മുറി അടച്ചിരുന്ന് കമ്പ്യൂട്ടറിലും മറ്റുമായിരിക്കാം ഇത്തരത്തിലുള്ള ഈ ആഭിചാരക്രിയകൾ ചെയ്യുന്നത്. മക്കൾക്ക് സ്വാഭാവികമായി അവസാനം ഉണ്ടാകുന്ന വലിയൊരു ദുരന്തമായിരിക്കും ഇവരുടെ കണ്ണ് തുറപ്പിക്കുക. പക്ഷെ അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരിക്കും. ഇവരുടെ ജീവിതം അതിദാരുണമായൊരവസ്ഥയിലേക്ക് എത്തുകയും പലരും മരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പല പല രഹസ്യ പേരുകളിൽ അറിയപ്പെടുന്ന സംഘങ്ങളാണ് ലോകമെമ്പാടും ഈ സാത്താൻ്റെ സേവകരായി അറിയപ്പെടുന്നത്. ഇവരിൽ പലരും ഒന്നോ രണ്ടോ കൊലപാതകം നടത്തിയവരുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട് ഇതിൻ്റെ പേരിൽ, അതായത് ആഭിചാരക്രിയകളുടെ പേരിൽ. അതുപോലെ പലരെയും ക്രൂരമായി മുറിവേൽപ്പിക്കുകയും മാനസിക രോഗികളാക്കി മാറ്റുകയൊക്കെ ചെയ്ത സംഭവങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ സംഘടിതമായി നടക്കുന്ന ഈ നീക്കത്തിൻ്റെ പിന്നിൽ ഒരാളല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഇംഗ്ലണ്ടിൽ ഒരു 15 വയസ്സുകാരൻ ഇത്തരത്തിലൊരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും അവർ നിരന്തരമായി സാത്താൻ സേവയുടെ പേരിൽ നിരവധി ആഭിചാരക്രിയകളും ശരീരം മുറിവേൽപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരുന്നു. ഇയാളെ പിടികൂടിയെങ്കിലും ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ച ആരാണ്, ഇവർക്ക് ഇതിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ചെറിയ കുട്ടികളെ പോലും ഇവർ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അത് മാത്രമല്ല ഇവരെ ഉപയോഗിച്ചുകൊണ്ട് വീട്ടുകാരിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന സംവിധാനങ്ങളുണ്ട് തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾ നേരിടുന്നത്. ഇത്തരത്തിൽ സാത്താൻ്റെ സേവകരായി മാറുന്ന കുട്ടികളൊക്കെ തന്നെ പഠിക്കാൻ പോവുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവർ വീടുകളുള്ളിൽ തന്നെ ഏതെങ്കിലും കള്ളം പറഞ്ഞ് ചടഞ്ഞുകൂടുകയാണ്, അതല്ലെങ്കിൽ പുറത്തിറങ്ങി ഇവിടെ ഏതെങ്കിലും രഹസ്യ കേന്ദ്രങ്ങളിൽ ഒത്തുകൂടി അവിടെ ഇരുന്ന് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതാണ് പതിവ്. ഏതായാലും ഇത് ലോകത്തെ തന്നെ ഗ്രസിച്ചിരിക്കുന്ന വലിയൊരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യം കുറിച്ചില്ലെങ്കിൽ പുതിയ തലമുറ വളരെ ദോഷകരമായ രീതിയിൽ തന്നെ ഇതിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ പാശ്ചാത്യ ലോകം ഏറെ ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം.